ഒരു കാണാത്ത കാഴ്ചയാണ്. നമ്മളൊരു പാട്ട് കേട്ടില്ലേ?
കാണാത്ത കാഴ്ച സമതി കാണിക്കോ, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കോ.
തേനീച്ചകളെ ഞങ്ങൾ
വയനാട്ടിൽ നമ്മളെ
വയനാട്ടിൽ ഞങ്ങൾ നടത്തുന്ന തേനീച്ച കൃഷി എന്ന് തന്നെ പറയാം. വയനാട് തേനീച്ചകളെ കണ്ട എന്ത് ഭംഗിയായിട്ടാണ് അവര് ഞങ്ങൾ തേനീച്ചകളെ ഞങ്ങൾ കൂട്ടിലൊരു ബോട്ടിലേക്ക് മാറ്റിയാണ്. തേനെടുക്കാനാണ് കേട്ടാ. അപ്പോ ഇതൊരു കാണാത്ത കാഴ്ചകളാണ്. അപ്പൊ അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളത് നോക്കാം, ഞങ്ങൾ തേനെടുക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ തേനീച്ച വളർത്തലും തേനെടുക്കലും എന്നുള്ളത് നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾ കാണാണ് കേട്ടാ. വീണ്ടും വീണ്ടും പറയാണ്, കാണാത്ത കാഴ്ചകൾ കാണിക്കുന്നുള്ളത്. അതിന്റെ പാട്ടിന്റെ വരികളൊക്കെ ഇനിയുണ്ട്, ഞാൻ പാടിത്തരാം.
ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും. കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
ഇതിപ്പോ ഏകദേശം നിങ്ങൾക്ക് എത്ര ലിറ്റർ തേൻ കിട്ടും ഇപ്പൊ നിങ്ങൾക്ക്?
ഇതിപ്പോ നമ്മളിപ്പോ 3 കൂട് ബാക്കിലെടുത്ത് അതിൽ ഏകദേശം ഇപ്പൊ ഒരു
ആ
തുടക്കണ്ട, തുടച്ചാ പിന്നെയും പിന്നെയും പറ്റും.
മൂന്ന് ബോട്ടില്, അത് ഏകദേശം ഒരു 3 ലിറ്ററോളം കിട്ടി.
ഒന്നും ചെയ്യണ്ട, പോയിക്കോളൂ.
കിട്ടില്ലേ?
ആ ചെറുതേനാണ്.
ചെറുതേനാണല്ലോ, അല്ല വിപണിയിൽ നല്ല വില കിട്ടുന്ന സാധനമാണ്.
അപ്പൊ നല്ല വയനാടൻ തേന് തന്നെ പറയാം ഇതിന്.
ആ ഓക്കെ. ഇതിപ്പോ എവിടുന്നാ നിങ്ങൾ എടുക്കണത്?
അപ്പൊ ഇതാ നമ്മളെ ബ്രൈറ്റ് ഹോം സ്റ്റേയില് വളർത്തുന്ന തേനീച്ച കൃഷിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു വിളവെടുപ്പാണ് ഇതിന്റെ.
അതെ അതെ.
തേൻ എങ്ങനെ വിളവെടുക്കുക, അതിന്
പക്ഷെ ഇതൊരു കുപ്പിക്ക് മാർക്കറ്റിൽ നല്ല വില കിട്ടാ. അപ്പൊ
നല്ല വിലയാണ്. നമ്മൾ നാടൻ ആയിട്ടുള്ള തേനാണ്.
ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ സലീമിനെ
ആവശ്യക്കാരിലത് നമ്മള് എക്സ്പോർട്ട് ചെയ്യാണ്. നമ്മളിത് അജ്മാനിക്ക് ഷാർജയിലേക്ക് കൊണ്ടുപോകാൻ റെഡിയാക്കി നിർത്തിക്കാണ്.
അപ്പൊ ആരും ചോദിക്കണ്ട, ഇവിടെ കിട്ടില്ല.
ആ അപ്പൊ അടുത്തിൽ നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ.
അപ്പൊ ഞങ്ങള് തേനീച്ച എടുക്കുകയാണ്, തേനീച്ചയുടെ തേനെടുക്കുകയാണ്. അപ്പൊ
അത് ഒട്ടിക്കണ പോലെ
എന്ത് അനുസരണയിലാ നോക്കണ്ട, തേനീച്ചകളൊക്കെ കൂട്ടിൽ കയറ്റിയത് ഞങ്ങളൊരു ബോട്ടിലാക്കിയത്.
നിറയുണ്ടോ?
മൂക്കിൻ്റെ ഉള്ളിലൊക്കെ കയറും.
ഇല്ല.
തേനീച്ചയുടെ കേട്ടോ, എല്ലാ തേനീച്ചയുടെ ഇതുകൾ ഈ പെട്ടിയിലാണ് തേനുള്ളത്. അപ്പൊ തേനീച്ചകളൊക്കെ ഭംഗിയായിട്ട് നമ്മളൊരു ബോട്ടിലേക്കാക്കി. പറഞ്ഞു കേൾക്കുന്നുണ്ട് തേനീച്ച എന്റെ അതേപോലെ തന്നെ എന്താ.
അനുസരണ തേനാണ്.
ആ ഇതാ. അപ്പൊ ഇതൊന്ന് കണ്ടോളി, ഇങ്ങനെ ഓരോ കൂടുതലും നേരത്തെ ഇതില് കൂടുതൽ കുറെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളത് എടുക്കാൻ വിട്ടുപോയി.